പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പ്രിയ സഹോദരരെ, ഈ ആരാധനയുടെ സമയത്ത് ഇന്ന് നമുക്ക് ലഭിക്കുന്ന വലിയ തമ്പുരാൻ്റെ കൃപകളെ ഓർത്ത് നന്ദി പറയാം. ഇനിയുള്ള ഏഴ് ദിവസങ്ങൾ പ്രത്യേകമായൊരു പ്രഭാത ധ്യാന പദ്ധതിയായി നമ്മൾ ക്രമീകരിക്കുകയാണ്. പരമദിവ്യകാരുണ്യത്തിന് മുമ്പിലിരുന്നു കൊണ്ട് ആ ദിവ്യകാരുണ്യത്തിൽ നിന്നുള്ള ശക്തിയെ സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ദൈവകൃപ കൊണ്ടും നിറയാൻ വേണ്ടി ഏഴ് പുണ്യങ്ങൾ നമ്മൾ സ്വന്തമാക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഏഴ് സംരക്ഷണങ്ങൾ നമ്മൾ തേടി പ്രാർത്ഥിക്കുകയാണ്. ദൈവിക സ്നേഹം, ദൈവികമായ ശക്തി, ദൈവികമായ ബുദ്ധി, ദൈവികമായ ഗൈഡൻസ് അല്ലെങ്കിൽ മാർഗനിർദ്ദേശം, ദൈവികമായ ജ്ഞാനം, ദൈവികമായ സംരക്ഷണം, ദൈവികമായ കരുതൽ. ഈ ഏഴ് കാര്യങ്ങളെക്കുറിച്ച് ഇനി വരുന്ന നാളെ മുതൽ ഏഴ് ദിവസങ്ങൾ നമ്മൾ ധ്യാനിക്കാൻ പോവുകയാണ്. എല്ലാ ദിവസവും പ്രഭാതത്തിൽ എഴുന്നേറ്റിരുന്ന് ദിവ്യകാരുണ്യനാഥൻ്റെ കൂടെയായിരുന്ന് വചനം വായിച്ച്, വചനം ധ്യാനിച്ച്, ആ വചനത്തെക്കുറിച്ച് ചിന്തിച്ച്, നിശബ്ദതയിൽ പ്രാർത്ഥിച്ച്, ദൈവത്തിൻ്റെ സ്വരം ശ്രവിച്ചാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുക. ദൈവസ്നേഹത്തെക്കുറിച്ച് നമ്മൾ കാണുമ്പോൾ നിത്യസ്നേഹം കൊണ്ട് ഞാൻ നിന്നെ സ്നേഹിച്ചു, അചഞ്ചലമായ ദയ കൊണ്ട് നിന്നെ ഞാൻ ആകർഷിച്ചു എന്ന് ജെറമിയ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തൊന്നാം അധ്യായം മൂന്നാം വാക്യം നാം വായിക്കുന്നുണ്ട്. അതിൻ്റെ വെളിച്ചത്തിൽ ഒന്നാം ദിവസം നമുക്ക് ധ്യാനിക്കാം. ദൈവികമായ ശക്തി, നിനക്കെൻ്റെ കൃപ മതിയെന്ന് രണ്ട് കൊരിന്ത്യർ പന്ത്രണ്ട് ഒൻപതിലൂടെ പറയുന്നുണ്ടല്ലോ. അതുപോലെ ദൈവികമായ ബുദ്ധി നമുക്കാവശ്യമാണ്. സുഭാഷിതങ്ങൾ പറയുന്നുണ്ട്, കർത്താവിനോടുള്ള ഭയം അറിവിൻ്റെ ആരംഭമാണ് എന്ന്. അങ്ങനെ ഏഴ് പുണ്യങ്ങളെക്കുറിച്ച് ഇനി വരുന്ന അനുദിന ദിവസങ്ങളിൽ നമ്മൾ ഈ വരുന്ന അടുത്ത ദിവസങ്ങളിൽ നമ്മൾ ധ്യാനിക്കാനായിട്ട് പോവുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടമായ മൂന്ന് കാര്യങ്ങൾ നമുക്ക് ആവശ്യമാണ്. ദൈവിക ജ്ഞാനം, ദൈവികമായ ശക്തി, ദൈവികമായ സ്നേഹം. ഈ മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടി ഇന്നേ ദിവസം നമുക്ക് പ്രത്യേകമായി പ്രാർത്ഥിക്കാം. പരമകാരുണ്യവാനായ ഈശോയെ, ഞങ്ങൾ അടുത്ത ഏഴ് ദിവസം ധ്യാനിക്കാൻ പോകുന്ന, ചിന്തിക്കാൻ പോകുന്ന, സ്വന്തമാക്കാൻ പോകുന്ന അല്ലെങ്കിൽ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ഏഴ് പുണ്യങ്ങൾ നമുക്ക് ലഭിക്കാൻ വേണ്ടി, ഏഴ് കൃപകൾ ലഭിക്കാൻ വേണ്ടി ഞങ്ങളെ ദൈവികമായ സ്നേഹത്താലും ദൈവികമായ ശക്തിയാലും ദൈവികമായ കൃപയാലും നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഈ ഒരു ധ്യാനത്തിന് ഏഴ് തലങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോവുക. ഒന്നാമത്തെ തലമെന്ന് പറയുന്നത് തമ്പുരാൻ്റെ വലിയ സംരക്ഷണം തേടിയുള്ള പ്രാർത്ഥനകളാണ്. രണ്ടാമതായിട്ട് നമ്മുടെ ജീവിതത്തെ ഒന്ന് ഗൈഡ് ചെയ്യാൻ വേണ്ടി, നിയന്ത്രിക്കാൻ വേണ്ടി നമ്മളെ തന്നെ സമർപ്പിക്കുന്ന ഒരു രണ്ടാം ഘട്ടമുണ്ട്. മൂന്ന്, നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ ചില കുറവുകളൊക്കെ ഏറ്റുപറഞ്ഞുകൊണ്ട് ഞങ്ങളെ ശുദ്ധീകരിക്കണമേ, വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കണം. നാലാമത്തെ ഘട്ടത്തിൽ നമ്മുടെ ജീവിതത്തിൽ ശുദ്ധീകരണം മാത്രമുണ്ടായാൽ പോരല്ലോ, വിശുദ്ധീകരണമുണ്ടാവണം, അതായത് നിറവുണ്ടാവണം. ആ നിറവിനു വേണ്ടി നമ്മൾ നാലാമത്തെ ഘട്ടത്തിൽ പ്രാർത്ഥിക്കും. അഞ്ചാമത്തെ ഘട്ടമെന്ന് പറയുന്നത് നിറഞ്ഞാൽ മാത്രം പോരാ, നമുക്കത് എല്ലാവർക്കും തുല്യമായ രീതിയിൽ ബാലൻസ്ഡായിട്ട് വേണം നമ്മളിലെ ദൈവകൃപകൾ നിറയാൻ. നമ്മുടെ സംസാരത്തിൽ മാത്രം പോരാ, നമ്മുടെ പ്രവൃത്തിയിൽ, നമ്മുടെ ചിന്തയിൽ, നമ്മുടെ ആഗ്രഹങ്ങളിൽ എല്ലാം ഈ ഒരു ദൈവകൃപയുടെ ബാലൻസിങ് ആവശ്യമാണ്. അപ്പം അതിനനുസരിച്ച് നമ്മളൊരു ബാലൻസിങ്ങിൻ്റെ അല്ലെങ്കിൽ എല്ലാം ക്രമീകരിക്കുന്ന തമ്പുരാൻ്റെ ആ ഒരു തലത്തിലും കൂടെ നമ്മളത് കാണുന്നുണ്ട്. അതിനുശേഷം ആറാമതായിട്ട് നമ്മൾ എല്ലാവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കും. നമ്മളോട് തെറ്റ് ചെയ്യുന്നവരോട്, നമ്മൾ പ്രാർത്ഥിക്കാൻ കടപ്പെട്ടിരിക്കുന്നവർ, ആരോടൊക്കെയാണോ നമ്മൾ പ്രാർത്ഥിക്കാമെന്നൊക്കെ ഏറ്റിരിക്കുന്നത്, അവരെല്ലാം നമ്മൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക എല്ലാ ദിവസവും പ്രഭാതത്തിൽ. ഏഴാമതായിട്ട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കണം. ഇങ്ങനെ ഏഴ് തലങ്ങളിലൂടെയാണ് ഈ ഏഴ് ദിവസങ്ങൾ നമ്മൾ കടന്നു പോവുക. ദൈവത്തിൻ്റെ ഏഴ് നന്മകൾ, അല്ലെങ്കിൽ ദൈവത്തിൽ നമ്മൾ സ്വന്തമാക്കിയിരിക്കേണ്ട, അനുദിന ജീവിതത്തിൽ നമ്മൾ സ്വന്തമാക്കിയിരിക്കേണ്ട ഏഴ് നന്മകൾ നമ്മൾ സ്വന്തമാക്കും. അതുപോലെ തന്നെ ആ ഏഴ് തലങ്ങളിലൂടെയാണ് നമ്മൾ ഈ ഏഴ് ദിവസങ്ങൾ കടന്നു പോവുക. പരമകാരുണ്യനാഥനായി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളുടെ ഈ ഒരു പദ്ധതി അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുകയാണ്. ഈ പദ്ധതി പരിപൂർണമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ നിൻ്റെ പദ്ധതിയുടെ ഭാഗമാണ്, ഞങ്ങളെക്കുറിച്ചുള്ള ക്ഷേമത്തിൻ്റെ ക്ഷേമകരമായ പദ്ധതിയുടെ ഭാഗമാണെന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തെ ഇത് ക്രമീകരിക്കുവാനുള്ള കൃപ തരണമേ. അതിനുള്ള ദൈവിക ജ്ഞാനം തരണമേ, ദൈവികമായ ശക്തി തരണമേ, ദൈവികമായ സ്നേഹത്താൽ ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യണമേ എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. പ്രിയ സഹോദരരെ, നമ്മുടെ കുടുംബങ്ങളിൽ ദൈവസ്നേഹം നിറയണം, ദൈവിക ശക്തി നിറയണം, ദൈവികമായ ജ്ഞാനമുണ്ടാവണം, നമ്മളിലുണ്ടാവണം, നമ്മുടെ ജീവിത പങ്കാളിയിലുണ്ടാവണം, മക്കളിലുണ്ടാവണം, മാതാപിതാക്കളിലുണ്ടാവണം, സഹോദരങ്ങളിലുണ്ടാവണം, നമ്മളെ കണ്ടുമുട്ടുന്നവരുണ്ടാവണം, നമ്മുടെ സുഹൃത്തുക്കളുണ്ടാവണം. അപ്പം അതുകൊണ്ട് ഈ ഏഴ് ദിവസം നമുക്കെല്ലാവരെയും പറ്റുന്നവരെല്ലാവരെയും നമുക്ക് ചേർത്ത് നിർത്താം.
അവരെല്ലാം നമുക്ക് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. അവരെ നമുക്ക് തന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. അവരിലെല്ലാം ദൈവിക ജ്ഞാനം നിറയുന്നതിന്, ദൈവിക സ്നേഹം നിറയുന്നതിന്, ദൈവിക സംരക്ഷണം നിറയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. ആയതിനാൽ നമ്മുടെ സൗഹൃദങ്ങളോട്, സുഹൃത്തുക്കളോട്, സൗഹൃദത്തിലുള്ളവരോട്, നമുക്ക് പറ്റുന്ന എല്ലാവരിലേക്കും ഈ ദൈവത്തിൻ്റെ വലിയ കൃപയുടെ നിറവുകൾ ലഭിക്കാൻ വേണ്ടി വേണ്ട ക്രമീകരണങ്ങൾ നമുക്ക് ചെയ്യാം. ഇത് തമ്പുരാൻ തന്ന നിമിഷമാണ്, തമ്പുരാൻ നൽകിയ സ്നേഹത്തിൻ്റെ പദ്ധതിയുടെ ഭാഗമാണ് തിരിച്ചറിഞ്ഞുകൊണ്ട് മറ്റുള്ളവരൊക്കെ നമുക്ക് ചേർത്ത് നിർത്താം. അല്ല തമ്പുരാൻ്റെ വലിയ കൃപകളുണ്ടാവട്ടെ. നാളെ മുതൽ പ്രഭാതത്തിൽ നമ്മൾ ഒരുമിച്ചിരുന്ന് ധ്യാനിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ് തമ്പുരാൻ്റെ കൃപകൾ സ്വന്തമാക്കാൻ. പ്രത്യേകിച്ച് ദൈവിക ജ്ഞാനം, ദൈവിക ശക്തി, ദൈവികമായ സ്നേഹം, ദൈവികമായ സംരക്ഷണം, അങ്ങനെ നീണ്ടുപോകുന്ന ഏഴ് നന്മകൾ നമ്മുടെ അനുദിന ജീവിതത്തിൽ സ്വന്തമാക്കുവാൻ നമുക്ക് പ്രത്യേകമായി പ്രാർത്ഥിക്കാം. തമ്പുരാൻ്റെ കൃപ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ. പരിശുദ്ധ പരമദൈവികാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നല്ല ദിവസം സമൃദ്ധമായി ഉണ്ടാവട്ടെ എന്ന് സ്നേഹമായി പ്രാർത്ഥിക്കുന്നു. തമ്പുരാൻ്റെ കൃപകൾ അനുദിന ജീവിതത്തിൽ ലഭിക്കട്ടെ. നല്ലൊരു ദിവസം സ്നേഹത്തോടെ നേരുകയും ചെയ്യുന്നു.